ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞാവയും നമ്മുടെ അരുണും, അതായത് മണവാണ്ടും മണവാട്ടിയും നമ്മുടെ വീട്ടിൽ വിരുന്നിനായിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചണാണ്.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ കിച്ചണാണ്. കണ്ടോ, ചിക്കൊക്കെ വേർത്ത് കുളിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോൾ മുഖമൊക്കെ പോയിട്ട് ഒപ്പി വന്നതാണ്. ചിക്കൊക്കെ ഇവിടെ വൻ പണിയിലായിരുന്നു. ചിക്കും മമ്മി കേട്ടോ, കണ്ടോ മമ്മി ഇപ്പം ബാക്കിൽ പണിയിലാണ്. അപ്പോൾ അവർക്ക് എന്താണ് നമ്മൾ സ്പെഷ്യൽ ഒരുക്കിയേക്കുന്നതെന്നും പിന്നെ അവർ വരുന്നതൊക്കെ നമുക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇൻട്രോ പോയി കണ്ടിട്ടോ അല്ലേ?
ഞാൻ കുറച്ചിട്ടുള്ളൂ ഉപ്പ്.
അപ്പോൾ chikku നോക്കൂ, chikku എന്താണ് ഉണ്ടാക്കുന്നത്?
യെസ്, ബീഫ്.
ബീഫ്. എൻ്റെ ഉള്ളി മാത്രമുള്ളല്ലോ.
ബീഫിന്റെ സ്റ്റാർട്ടിങ്, അതായത് ആദ്യം എണ്ണ ഒഴിച്ചു, കടുകിട്ടു, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി
പക്ഷെ മമ്മി ഉണ്ട്. അയ്യോ സോറി, ഇപ്പൊ കുക്കറും ബീഫും താഴെ പോയനെ. മമ്മി എന്താണ് ഉണ്ടാക്കുന്നത്?
ഞാൻ ചിക്കൻ.
ചിക്കൻ. ചിക്കൻ്റെ എന്തായി? ആ നല്ല കളർഫുള്ളാണ്, യമ്മി യമ്മി.
ചിക്കൻ ആവാറാവണു.
ആ മമ്മിയുടെ ബീഫിന്റെ സീക്രട്ട് എന്താ പലരും ചോദിക്കാറുണ്ട് കേട്ടോ.
കഴിച്ചിട്ടുള്ളവര്.
അതെ, കഴിച്ചിട്ടുള്ളവർ പലരും ചോദിക്കാറുണ്ട് നമുക്ക്.
ഞങ്ങൾ dubai പോയപ്പം ഞങ്ങളുടെ ബീഫ് ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു നമ്മുടെ ബീഫ്.
അതെ, മമ്മിയുടെ ബീഫിന്റെ റെസിപ്പി വേണമെന്നുള്ളൊരു കമന്റ് ചെയ്യാം. നമ്മൾ കമന്റ് ചെയ്താൽ നമ്മളതൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ പണിയൊക്കെ നടക്കട്ടെ, ഇനി അവർ വരുമ്പോൾ നമുക്ക് ബാക്കി എടുക്കാം അല്ലേ?
A few moments later.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മണവാളും മണവാട്ടി എത്തിയിട്ടുണ്ട്. ഇത് ലേറ്റ്, അവർ 6 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് 8 മണിയായപ്പോഴാണ് വരുന്നത് രണ്ടാളും.
റീസൺ പറയരുത് കേട്ടോ.
റീസൺ പറയണില്ല. എന്നാ വാ, കയറി വാ.
മതിയായി.
മതി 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 മതി.
ചിക്കു, എനിക്ക് ഒരു സ്പൂൺ കേട്ടോ.
അത് കഴിഞ്ഞ് ക്യാമറ എടുത്ത് കഴിഞ്ഞിട്ടാണ് ബാക്കിയിട്ട്.
അതെ,
അല്ല, ലൈറ്റായിട്ട് കഴിക്കാറുള്ളൂ.
പഴം എടുത്തോണ്ട് വരട്ടെ.
നമ്മുടെ പാനിയുണ്ട്, പാനി.
പയറ്
ഞാൻ എടുത്തു.
ചിക്കൻ കറി എടുത്തില്ലല്ലോ.
അപ്പോൾ ഫ്രണ്ട്സ് ഇവരിത് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ പറ.
അടിപൊളി ഫുഡായിരുന്നു. മമ്മിയുടെ എല്ലാം സ്പെഷ്യലായിരുന്നു. chikku എന്താ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ
അത് മാത്രം കഴിച്ചില്ല.
അച്ചിങ്ങ.
അച്ഛങ്ങ മാത്രം കണ്ണും തൊട്ടില്ല, ബാക്കിയെല്ലാം കഴിച്ചിട്ടുണ്ട്.
അതുകൊണ്ടല്ല, അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവൻ വെജ് കഴിക്കൂല, അതുകൊണ്ടാണ്.
ഇവിടെ നിൽക്ക്.
Please note the line.
അല്ല അതും ശരിയാ ശരിയാ.
ചിക്കൻ വറുത്ത ഞാൻ,
chikku
chikku വറുത്തോ?
ചിക്കൻ
ചിക്കൻ വറുത്ത ഞാൻ.
ഇതില്ല, അവരുടെ അടിപൊളിയായിരുന്നു അല്ലേ?
വറുത്തതിൽ പപ്പടം ഉണ്ടാക്കിയത്
പിന്നെ കിടക്കാനായിട്ട് ഇന്ന് പറ്റില്ല, പിന്നെ ഒരു ദിവസം വന്നിട്ട് കിടക്കാം കേട്ടാ.
ചോദിച്ചില്ല.
ഇല്ല, ഞാൻ ചോദിച്ചായിരുന്നു,
മമ്മി ചോദിച്ചായിരുന്നു.
പറഞ്ഞായിരുന്നു.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Good night. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ കുഞ്ഞാവയായിരുന്നു നമ്മുടെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് ഓൾറെഡി പോയി.
കാരണം ഇന്ന് ചെറിയ സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് താമസിക്കാൻ പറ്റിയിട്ടില്ല.
അതെ, അവർ വേറെ ദിവസം വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഞങ്ങളെല്ലാവരും കൂടി ചെറിയൊരു മീൻസ് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതങ്ങ് പോകാൻ വഴിക്ക് നമ്മൾ അർത്തിങ്ങലും പിന്നെ പഴയ ബണ്ടൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. മറ്റേ തണ്ണീർ ഇന്നൊരു ദിവസം കൊണ്ടാണ്.
ഇതെല്ലാം സംഭവിച്ചത് ഇന്നൊരു ദിവസമാണ്. നിങ്ങൾ വിചാരിക്കും നമുക്കെന്താ കുളിയും അലക്കും ഇല്ലേന്ന്. ഇതെല്ലാം സംഭവിച്ചത് ഇന്നൊരു ദിവസം കൊണ്ടാണ്.
അതെ, അവർ അവരത് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ പോയി ഫ്രഷായിട്ട് വന്നു.
അതുകൊണ്ടാണ് സെയിം ഡ്രസ്സ്. നമ്മൾ ഫ്രഷ് ആയില്ല, ഒത്തിരി പണിയുണ്ടായിരുന്നു.
നമുക്ക് പണിയുണ്ടായിരുന്നു, നമ്മൾ ഫ്രഷായില്ല.
എൻ്റെ കൈയൊക്കെ പൊള്ളി നാശമായിട്ടിരിക്കുകയാണ്.
അതെ, നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോയോ?
എന്ത് ഞാൻ കൈ പൊള്ളിയതാണ്.
മറ്റേ യാത്ര ചെയ്തതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോയോ? യാത്രയല്ല, ചെറിയ നമ്മൾ കുറച്ച് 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 മൊമെൻറ്റ്സ് അതും കൂടി ഒന്ന് കണ്ടിട്ട് പോവാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഇങ്ങനെ വന്ന് വന്ന് എവിടെയേക്കു?
വൈക്കം bund, അതായത് തണ്ണീർമുക്കം bund, തണ്ണീർമുക്കം ബണ്ടിലാണ്.
അതെ, നമ്മുടെ കൂടെ പൊന്നുമുണ്ട്, പിന്നെ മണവാളിനും മണവാട്ടിയും ഉണ്ട്, പുങ്കോയുണ്ട്. പുങ്കോ ഹലോ പറ.
ഹലോ ഹലോ പഞ്ഞി, ഹലോ പറ.
പുങ്കോ എവിടെ? അവർക്ക് ക്യാമറ വിരോധി അവിടെ. അപ്പൊ chikku, നമ്മൾ ഇന്നലെ വന്നിട്ട് നമ്മൾ ഇന്നലെ നിങ്ങൾ ബണ്ടിന്റെ അവിടെ ഇറങ്ങിയത് കണ്ടല്ലോ. അത് കഴിഞ്ഞ് കുഞ്ഞു പിള്ളേരെ നമ്മൾ വീട്ടിലിട്ടിട്ട് നമ്മളിപ്പോ അർത്തുങ്കൽ പള്ളിയിൽ കുർബാന കാണാൻ പോവുകയാണ്. കുർബാനയല്ല, ജസ്റ്റ് ഒന്ന് പള്ളി പെരുന്നാൾ പള്ളിയിൽ പൈസ ഇടാൻ പോവാണ്.
അർത്തുങ്കൽ പള്ളി കുർബാന കാണാൻ പോകാലോ.
നിങ്ങൾ
എന്റെ സൗണ്ട് അല്ല, ആ വിളിച്ച് വളിച്ച ബാക്ക്ഗ്രൗണ്ടിലുള്ള
അതെ, ആ വൃത്തികെട്ട പാട്ട് കേട്ടത് കുഞ്ഞാവയുടെയാണ്. കുഞ്ഞാവയും അരുണും പുറകിലിരിക്കുന്നുണ്ടെന്ന് കാണിച്ചു കൊടുത്തവരെ.
നോക്കുന്നില്ല.
അപ്പൊ സ്റ്റേറ്റ്
പക്ഷെ നമ്മൾ വേറെ ബോട്ടിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ ഇന്ന്. പൈസ ഇല്ലാത്ത കൊണ്ടല്ല, ഇല്ല, നമ്മൾ ഇവർക്കൊരു അടിപൊളി ഹണിമൂണായിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്.
വരുന്നു.
ഒത്തിരി അടിപൊളിയല്ല, ചെറിയ രീതിയിൽ. അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
Suspense.
A few moments later.
അപ്പോൾ ഫ്രണ്ട്സ്, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം തന്നെ നമ്മുടെ ബെലൈക്കനും കൂടി എനേബിൾ ചെയ്തിട്ട് എന്നാലാണ് നമ്മുടെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. പിന്നെ അടുത്ത വീഡിയോ നമ്മളൊരു വരട്ടെ, അടുത്ത വീഡിയോ ഇനി കുറച്ച് ട്രാവലിംഗ് റിലേറ്റഡ് വീഡിയോസ് വരുന്നുണ്ട്, നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വരട്ടെ, ട്രാവലിംഗ് റിലേറ്റഡ് വീഡിയോ ഒക്കെ.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ good night and good bye from Priya. Bye.